നമസ്കാരം. ഇന്ത്യൻ സിനിമാ ലോകത്തെ ഒന്നടങ്കം ആവേശത്തിലാഴ്ത്തിക്കൊണ്ടാണ് സ്റ്റൈലിഷ് സ്റ്റാർ അല്ലു അർജുൻ നായകനായ pushpa 2 തിയേറ്ററുകളിലെത്തിയത്. ഹൈദരാബാദിൽ പ്രീമിയറിനിടെ തിക്കിലും തിരക്കിലും പെട്ട യുവതിക്ക് ജീവൻ നഷ്ടമാവുകയും പലയിടത്തു നിന്നും മോശം റിവ്യൂകൾ വരികയും ചെയ്തിട്ടും ചിത്രത്തിന്റെ സ്വീകാര്യതയ്ക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നതാണ് കളക്ഷൻ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അടുത്ത കാലത്തായി ഒരു സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഹൈപ്പുമായാണ് അല്ലു അർജുൻ നായകനായ ഈ ഒരു ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ദിനം തന്നെ 300 കോടിയിലധികം രൂപയാണ് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത്. ഇത് തന്നെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ റെക്കോർഡ് കളക്ഷനുകളിൽ ഒന്നായിരുന്നു. ഷാറുഖ് ഖാൻ ഉൾപ്പെടെയുള്ള ബോളിവുഡ് താരങ്ങൾക്ക് പോലും സാധിക്കാത്ത കാര്യമാണ് പുഷ്പയിലൂടെ അല്ലു അർജുൻ നേടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ട്രാക്കർമാർ പറയുന്നതനുസരിച്ച് ഈ ചിത്രം ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ 1000 കോടി കളക്ഷൻ റെക്കോർഡ് സ്വന്തമാക്കുന്ന ആദ്യ ചിത്രമായി മാറുമെന്നാണ് അറിയുന്നത്. നിലവിൽ റിലീസ് ചെയ്ത അഞ്ചാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ തന്നെ കളക്ഷൻ കണക്കുകളിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് പുഷ്പയുടെ രണ്ടാം ഭാഗം. റിലീസായ നാലാം ദിനത്തിൽ തന്നെ ആഗോളതലത്തിൽ 800 കോടി രൂപ കളക്ഷൻ എന്ന നേട്ടം ചിത്രം മറികടന്നു എന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ ഇന്ത്യയിൽ നിന്ന് മാത്രം പുഷ്പ രണ്ടാം ഭാഗം 600 കോടിയോളം രൂപയിലധികം നേടിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിദേശ മാർക്കറ്റുകളിലും ചിത്രം വലിയ രീതിയിൽ വർക്കായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ചിത്രത്തിന്റെ കളക്ഷൻ 1000 കോടി രൂപ എന്ന മാന്ത്രിക സംഖ്യ മറികടക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഞായറാഴ്ച മാത്രം ചിത്രം 160 കോടിയോളം രൂപ കളക്ഷനായി സ്വന്തമാക്കിയിരുന്നു. വേഗത്തിൽ 1000 കോടി കളക്ഷൻ എന്ന നേട്ടം അല്ലുവിന് അകലെയല്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. തെലുങ്ക് ഭാഷയിലാണ് അല്ലു അർജുൻ ചിത്രങ്ങൾ പൊതുവെ കളക്ഷൻ നേടാറുള്ളതെങ്കിൽ ഇക്കുറി പുഷ്പ രണ്ടാം ഭാഗം നോർത്ത് ബെൽറ്റിൽ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. ഇതും ചിത്രത്തിന്റെ മുന്നേറ്റത്തിന് വലിയ രീതിയിൽ കാരണമായിട്ടുണ്ട്. വാരാന്ത്യത്തിൽ കളക്ഷനിൽ ഉൾപ്പെടെ പല വമ്പൻ ചിത്രങ്ങളെയും പുഷ്പ മറികടന്നു എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം അല്ലു അർജുൻ പുഷ്പരാജ് എന്ന ചന്ദന കള്ളക്കടത്ത് നടത്തുന്ന വ്യക്തിയായി നിറഞ്ഞാടുന്ന ചിത്രത്തിൽ മലയാളത്തിന്റെ സ്വന്തമായ ഫഹദ് ഫാസിലാണ് വില്ലനായി എത്തുന്നത്. ഒന്നാം ഭാഗത്തിന് ഫഹദ് ഉണ്ടായിരുന്നു. രശ്മിക മന്ദാനയാണ് നായികയായിട്ടുള്ളത്. പ്രകാശ് രാജ്, റാവു രമേശ്, സുനിൽ തുടങ്ങിയ വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. സുകുമാറാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്.